Hello guys, welcome back to my channel. ഇന്ന് നമ്മുടെ ചെക്ക് ലിസ്റ്റിലുള്ളത് ഒരു ചെമ്മീൻ അച്ചാറാണ്, ഉണക്ക ചെമ്മീൻ അച്ചാറാണ്. നമ്മളിപ്പോൾ ഇവിടെ കഴുകി വൃത്തിയാക്കിയ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് നമുക്കുള്ളത്. അതെങ്ങനെ അച്ചാറിടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ ചെമ്മീൻ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കുകയാണ്. ആ പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ചെമ്മീൻ വറുത്ത് കോരണം. നമ്മൾ ഓൾറെഡി ആ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. കഴുകി അതിൻ്റെ തലയൊക്കെ നുള്ളി മാറ്റി കഴുകി വൃത്തിയാക്കിയേക്കുന്നതാണ്. അത് നമ്മൾ വെള്ളം ഊറ്റി ഇനിയിപ്പോൾ അത് വറുത്തെടുക്കണം. പാൻ ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇത് എത്ര ഗ്രാം എണ്ണയാമേ? ഇത്
ഇത് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം എണ്ണയുണ്ട്.
നൂറ്റമ്പത് ഗ്രാം. അപ്പോൾ അപ്പം നമ്മൾ ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ വേ ചെമ്മീനിന് വേണ്ടി നൂറ്റമ്പത് ഗ്രാം എണ്ണയാണ് എടുത്തേക്കുന്നത് അല്ലേ?
അതെ, എണ്ണ ചൂടായി.
നമ്മുടെ എണ്ണ ചൂടായി. അപ്പം നമ്മൾ ഇത് ഒറ്റയ്ക്ക് മൊത്തത്തിലിടുവാണോ?
ഇല്ല ഇല്ല, രണ്ടായിട്ട് വറുത്ത് പോരാ. എന്നാൽ നമുക്ക് എണ്ണ കുറച്ച് ലാഭിക്കാൻ പറ്റുമല്ലോ. രണ്ടായിട്ട് വറുത്ത്, ഇത് പെട്ടെന്ന് വറുത്ത് പോരാ, ഒത്തിരി ഒന്നും മൂപ്പില്ല.
ഉണക്കച്ചെമ്മീനായതുകൊണ്ട് പെട്ടെന്നത് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് ഇട്ട് അത് കരിഞ്ഞു പോകാനിടയാവരുത്. അപ്പം നമ്മളത് വറുത്ത് കോരി എടുക്കട്ടെ അല്ലേ? നമ്മുടെ ചെമ്മീൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളൊരു രണ്ട് ടീസ്പൂൺ എടുത്ത് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നതാണിത്. പിന്നെ നമ്മുടെ ഇതിലെ അച്ചാറിലെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലമുളക് ഇച്ചിരി ഒരു ഇരുപത്തഞ്ച് ഗ്രാം കൊല്ലമുളകാണിത്. അത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെക്കാം ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടി. അതൊരു പ്രത്യേക കൂട്ടാണ്, കോട്ടയംകാരുടെ ഒരു കൂട്ടാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊരു ഒരു രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു ഇഞ്ചിയും മൂന്ന് കുടം വെളുത്തുള്ളിയാണ്. അത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഈ മീനിൻ്റെ കൂടത്തിൽ ചേർക്കാൻ അല്ലേ മേ?
വറുത്ത് വറുത്ത് ചേർക്കാം, എണ്ണയിലോട്ടിട്ട് വറുത്ത് ചേർക്കാൻ വേണ്ടി.
അത് എണ്ണയിലോട്ടിട്ട് വറുത്ത് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീനിൻ്റെ കൂടത്തിൽ ക്രഷ് ചെയ്ത് ചേർക്കും. അമ്മ ഇനി എന്നാ അമ്മ അടുത്ത സ്റ്റെപ്പ്?
നമ്മൾ ഈ നേരത്തെ എടുത്തിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ ഫൈൻ പേസ്റ്റ് ആയിട്ടല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളൂ അല്ലേ?
അത് അതാണ് ഇനി എണ്ണയിൽ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇടാൻ പോകുന്നത്.
അത് നമ്മൾ നേരത്തെ ഉപയോഗിച്ച ആ എണ്ണ തന്നെ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറിങ് ഒക്കെ കിട്ടും. ആ ചെമ്മീൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ആ ഇഞ്ചിയിലേക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതൊരു ഒരു പത്ത് സെക്കൻഡ് അതൊന്ന് ഇളക്കി അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ.
ഇതിപ്പോൾ ഏകദേശം നല്ലൊരു മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കളറ്, ഈ ഒരു പരുവം എത്തുമ്പോഴത്തേനും ഇത് കോരി മാറ്റി വെക്കണം. ഒരു ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെച്ചിട്ട് അതേ കടായി തന്നെ അതേ എണ്ണയിൽ തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് അത് വട്ടത്തിലരിഞ്ഞ്, എരിവിനനുസരിച്ച്, ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടെ എരിവ് വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് എടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് വട്ടത്തിലരിഞ്ഞതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അത് രണ്ടും കൂടി ഇട്ട് ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. തീ ഇച്ചിരി കുറച്ച് വെക്കണേ, കാരണം പച്ചമുളകും കറിവേപ്പിലയും പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പം തീ കുറച്ച് വെച്ചില്ലെങ്കിൽ അത് നമ്മുടെ ഇത് പിന്നെ കരിയാനിടയുണ്ട്. അതുകൊണ്ട് അത് പെട്ടെന്നൊന്ന് വാടിച്ചെടുത്താൽ മതി. പച്ചമുളക് ആദ്യം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വാടിച്ചെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വാടിച്ചെടുത്തിട്ട് അതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില തണ്ട് കളഞ്ഞെടുത്ത് ഇടുക. അപ്പം ഇത് ഏകദേശം പാകത്തിന് പരുവത്തിന് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിനകത്തോട്ട് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന വറ്റൽ മുളക് അത് അരച്ച് പേസ്റ്റ് പരുവാക്കിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവാണ്. ഇനി അത് അതിനകത്തോട്ട് ഇടുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഈ വറ്റൽ മുളകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു നല്ല ബ്ലെൻഡ് ആകണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഇത് ഏകദേശം നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടി. ടീസ്പൂണും ടേബിൾ സ്പൂണും തമ്മിലുള്ള അളവൊന്നും മാറിപ്പോകരുത്, കാരണം ഇത് കറക്റ്റായിട്ട് നമ്മൾ എടുത്തില്ലെങ്കിൽ ആ ഒരു പരുവം കിട്ടത്തില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ഇളക്കത്തേ ഉള്ളൂ.
ഒരു ടീസ്പൂൺ ഉപ്പ്.
ഇനി സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യുക,
ഇതിലേക്ക്
കാരണം ഇത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന അല്ല ആ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ ഈ ചെമ്മീൻ്റെ പൊടികൾ ചേർക്കുക. ഇത് മുഴുവൻ നമുക്ക് ചേർക്കാം കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളിയാണ്.
അതിൻ്റെ അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വറുത്ത് പൊടിച്ച് രണ്ടും കൂടെ അങ്ങോട്ട് ചേർക്കുക. അതിന് ശേഷം ഈ ഒരു ഗ്രേവിയുടെ കൂടെ ഇത് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്യണം.
നന്നായിട്ട് ഇതെല്ലായിടത്തും ഒന്ന് പറ്റിപ്പിടിക്കുന്നിടം വരെ ചെയ്യുക. ഇനി വേഗം തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ചെമ്മീൻ വറുത്ത് കോരിയത് ഇതിനകത്തോട്ടിടുക. നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക.
തീ ഓഫ് ചെയ്തു. തീ ഓഫ്.
നമ്മൾ തീ നേരത്തെ ഇച്ചിരി കുറച്ച് വെച്ചായിരുന്നു, നമുക്ക് കംപ്ലീറ്റ്ലി ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇതെല്ലാം നമ്മൾ വറുത്ത് കോരി പാവ പാകത്തിനെടുത്ത് വെച്ചേക്കണതാണ്. ഇനിയിപ്പം നല്ല അതിൻ്റെ ആ ഒരു ചെറിയ ചൂടിൽ തന്നെ കിടന്നുകൊണ്ട് ഇതാകാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിപ്പം നല്ലപോലെ മിക്സായിട്ടുണ്ട് നമ്മുടെ സ്റ്റൗവിൻ്റെ ചൂട് കൊണ്ട് തന്നെ. ഇനി ഇതിനകത്ത് അവസാനത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിനാഗിരി ചേർക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ നമ്മൾ എല്ലാ എല്ലാത്തിൻ്റെ വെള്ളവും വറ്റിച്ച്, കാരണം വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ശരിക്കും കേ ഒത്തിരി നാൾ നിൽക്കത്തൊന്നുമില്ല, കേടാകും. അപ്പോൾ നമ്മൾ വെള്ളമയം എല്ലാം വറ്റിച്ചെടുത്ത് നല്ലപോലെ വറുത്തെടുത്ത് ഉണ്ടാക്കിയേക്കണ ഒരിതാണ്. ഇതിനകത്ത് ലാസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനാഗിരി ചേർക്കാം. ഇതൊരു ടീ കപ്പ്, ഒരു ടീ കപ്പ് വിനാഗിരിയാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്. ഈ ഒരളവിൽ ഇങ്ങോട്ടേക്ക്
വൈറ്റ് വിനാഗിർ അല്ലേ?
വൈറ്റ് വിനെഗർ. ഇനി അതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്ന് പരുവപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഇത് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഒരു സ്വല്പം ഒരു പൊടിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് ഒന്ന് വയ്ക്കുക. ഇതോടെ ഇവിടെ നമ്മുടെ ചെമ്മീൻ വറുത്ത് കോരിയ അച്ചാർ ഉണക്ക ചെമ്മീൻ്റെ റെഡിയാണ്.
ഉണക്ക ചെമ്മീൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye bye.